Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അടിപൊളി ഓഫറുമായിട്ടാട്ടോ. ഇന്നത്തെ ഓഫർ പ്രൈസിൽ ഒരു എന്താ പറയുക, ഒരു ഡിഫറൻസ് ഉണ്ട്. ആദ്യമായിട്ട് മിത്രം കളക്ഷൻസ് ജെൻസിൻ്റെ ഐറ്റംസ് കൂടെ കൊണ്ടുവരുക കേട്ടോ. അത് ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹോൾസെയിൽ റേറ്റിനേക്കാളും താഴെയുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ക്വാളിറ്റിക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ജെൻസിന് ഇത്രയും റേറ്റ് കുറവിൽ ഷർട്ടൊക്കെ കിട്ടുമ്പോൾ വിചാരിക്കും ഇത് പക്കാ ക്വാളിറ്റി ഇല്ലാത്ത എന്തോ ഐറ്റം ആണെന്ന് വിചാരിക്കുകയേ വേണ്ട. കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാവും ക്വാളിറ്റിയുള്ള അടിപൊളി ഷർട്ടുകളാണ് നമ്മൾ ഇത്രയും ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉത്സവ സീസണാണ്, അതുപോലെ തന്നെ വിഷു വരാൻ പോകുന്നു. നിങ്ങൾക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഓഫർ പ്രൈസിൽ സെറ്റ് മുണ്ടും സെറ്റ് സാരീസിൻ്റെയും കളക്ഷൻസ് കാണിച്ചിരുന്നു. നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ തന്നെ അത് സോൾഡ് ഔട്ടായി, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. അപ്പോൾ ഇന്ന് ഞാൻ ഓഫർ പ്രൈസിൽ ടിഷ്യൂവിൻ്റെ നല്ല അടിപൊളി കുർത്തീസൂടെ കാണിക്കുന്നുണ്ട്. നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാ, ഒറ്റ പല പ്രൈസ് റേഞ്ചിലുള്ളത് ഒറ്റ പ്രൈസ് റേഞ്ചിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ടിഷ്യൂവിൻ്റെ കുർത്തിയാട്ടോ. ദാ ഇതേപോലെ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി ഒരു ടിഷ്യൂവിൻ്റെ കുർത്തിയാണ്. നല്ലൊരു വയലറ്റാണ് യോക്കിൽ വരുന്നത്. നെക്ക് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ദാ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിൽ കൃഷ്ണരാധ പ്രിന്റ് ആട്ടോ. താഴെ വരുമ്പോഴും ഈ ഒരു പാച്ച് വർക്ക് തന്നെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 കൊടുത്തിരിക്കുന്നത്. ഓഫർ പ്രൈസിൽ കുർത്തിയുടെ പ്രൈസ് വരുന്നത് 550 രൂപയാട്ടോ. ഈ ഒരൊറ്റ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ വൺ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാത്തിൻ്റെയും 1 അല്ലെങ്കിൽ 2 പീസസ് മാത്രമേ ഉള്ളൂ. സൈസ് പറയുന്നില്ല, നിങ്ങൾ ചോദിച്ചാൽ മതി. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. നമ്മൾ ഇതേപോലെ വിഷു അതുപോലെ എന്താ പറയുക ഓണം ഫെസ്റ്റിവൽസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുർത്തിയാട്ടോ. ഇതാ ഇതേപോലെയാണ് വരുന്നത്. നല്ല ബോക്സ് പ്ലീറ്റ് എടുത്താണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ഫ്രോക്ക് ടൈപ്പായിട്ടാണ്. യോക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡും അതുപോലെ ത്രെഡ് വർക്കും കൊടുത്ത് അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലാണ്. സ്ലീവ് വരുന്നത് 3/4 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദാ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. നമുക്ക് ഷേപ്പ് അനുസരിച്ച് വെക്കാനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. സൈസ് ഇതിൻ്റെ വരുന്ന 40 സൈസ് മാത്രമേ, ഈ ഒറ്റ പീസുള്ളൂ കേട്ടോ. 40 ആണ് സൈസ്. പ്രൈസ് ഓഫറിൽ 550 രൂപ. നിങ്ങൾക്കറിയാം ഈ ടൈപ്പ് കുർത്തീസ് എല്ലാം 860 900 റേഞ്ചിലുള്ള കുർത്തീസാണ്. 550 രൂപ ഒറ്റ പ്രൈസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിന് തന്നെ അത് അടിപൊളി ഒരു ഫെസ്റ്റിവൽ കുർത്തിയാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാട്ടോ. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ചെറിയൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ഷേപ്പ് അനുസരിച്ച് വയ്ക്കാൻ ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ദാ ഇതേപോലാണ്. ഓൺലി 550. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കോട്ടൺ ടിഷ്യൂ കുർത്തിയാട്ടോ. ഇതാ ഇതേപോലെ യോക്ക് കണ്ടോ, ഇതേപോലെ റെഡ് കളർ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ നല്ല തിക്കായിട്ട് എന്താ പറയുക കട്ട് ബീഡും അതുപോലെ മിറർ വർക്കും ഷുഗർ ബീഡിൻ്റെ വർക്കും എല്ലാം വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരു കീ ഹോൾ വരുന്നുണ്ട് കണ്ടോ. അതുപോലെ നെക്ക് വരുന്ന റൗണ്ട് നെക്കാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതാ ഇങ്ങനെ കേട്ടോ. ബാക്ക് സൈഡ് വരുമ്പം ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് ഓഫറിൽ 550. നെക്സ്റ്റ് വരുന്ന ടിഷ്യൂവിൽ ഇതാ ഇതേപോലെ എന്താ പറയുക ഒരു royal blue colour patch work കൊടുത്തു. അതിൽ ഇതാ ഇതേപോലെ ബീഡ് വർക്ക് വരുന്നുണ്ട്. ഔട്ടറിലായിട്ട് നോക്കിയേ, ഈ ഒരു വി ഷേപ്പിൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാ അതുപോലെ സ്ലീവ് വരുമ്പോൾ 3/4 വിത്തൗട്ട് ലൈനിങ്ങിൽ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Offer price 550. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന ഇപ്പം കാണിച്ചതിന്റെ ഡിഫറെന്റ് കളറാട്ടോ. മുമ്പേ റോയൽ ബ്ലൂ അല്ലായിരുന്നോ, ഇത് വയലറ്റ് ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 550. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചതിന്റെ മറ്റൊരു കളറാണ്. റെഡ് ആയിരുന്നു മുമ്പേ കാണിച്ചത്, ഇത് റോയൽ ബ്ലൂ. ഇതേപോലെ അടിപൊളിയായിട്ട് പാച്ച് വർക്ക് കൊടുത്ത് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും കട്ട് ബീഡ് വർക്കും ഷുഗർ ബീഡ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ബാക്ക് പോർഷൻ ദാ ഇതേപോലാണ്. ഓഫർ പ്രൈസ് വരുമ്പോൾ വെറും 550 രൂപ. All Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് ദാ ടിഷ്യൂവിൽ ഇതാ ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വെൽവെറ്റിന്റെ പാച്ച് വർക്ക് കൊടുത്തേക്കുവാ കേട്ടോ. ദാ ഇതേപോലെ യോക്കിൽ വെൽവെറ്റിന്റെ പാച്ച് വർക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സ്ലീവ് 3/4 വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലാണ്. പ്രൈസ് ഓഫറിൽ വരുമ്പോൾ വെറും 550 രൂപ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും ടിഷ്യൂവിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത അടിപൊളി ഒരു കുർത്തിയാട്ടോ. അതാ ഇതേപോലെ ഈ ഒരു പാറ്റേണിൽ യോക്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നേക്കുവാ കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലാണ് വരുന്നത്. പ്രൈസ് ഓഫറിൽ 550. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും ഇതാ ഇതേപോലെ യോക്കിൽ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ, മെഹന്തി ഗ്രീൻ കളറില്ലേ, ആ കളർ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ ഇതേപോലെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ യോക്കിൽ വരുന്നത്. അതിൽ ഇതേപോലെ ബീഡ് വർക്ക് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേൺ ആണ്. നല്ല പ്രിന്റ് വരുന്ന എ ലൈൻ പാറ്റേണിൽ നല്ല പ്രിന്റ് വരുന്നുണ്ട്. താഴെ നല്ല ഭംഗിയായിട്ടുള്ള ഈ സെയിം കളർ ഫ്രില്ല് കൊടുത്തേക്കുവാ കേട്ടോ. താഴെ കണ്ടോ ഇതേപോലെ ഫ്രില്ല് കൊടുത്തേക്കുവാണ്. സ്ലീവ് 3/4 ആണ് വന്നിരിക്കുന്നത്. ഓൺലി 550. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ടിഷ്യൂവിൽ പാച്ച് വർക്ക് കൊടുത്ത് അതിൽ hand work, maroon colour patch work ആട്ടോ കൊടുത്തേക്കുന്നത്. അതിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ഓൺലി 550. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുമ്പോൾ കണ്ടോ ടിഷ്യൂവിൽ നല്ലൊരു പർപ്പിൾ കളറ് പാച്ച് വർക്ക് കൊടുത്ത് ഔട്ടറിലായിട്ട് ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. 550. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. ടിഷ്യൂവിൽ കണ്ടോ, ദാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തേക്കുവാ കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. മിറർ വർക്കും അതുപോലെ കട്ട് ബീഡിന്റെ വർക്കുമാണ് യൂസ് ചെയ്തേക്കുന്നത്. 550 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂവിൽ നല്ല അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. അത് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെന്ററിലായിട്ട് ഇതേപോലെ കസവിന്റെ ബോർഡർ വന്നിട്ട് ഇതേപോലെയാണ് ഇതിന്റെ കട്ടിങ് വരുന്നത്. ഫ്രണ്ട് വശം, അതായത് കുർത്തിയുടെ ഫ്രണ്ട് വശം ഇങ്ങനെയും ബാക്ക് സൈഡ് വരുമ്പോൾ അതിലും ഫ്രണ്ടിനേക്കാളും കുറച്ച് ലെങ്തി ആയിട്ടാണ് ബാക്ക് സൈഡ് വരുന്നത്. ആ ഒരു മോഡലിലാട്ടോ ഇതിന്റെ കട്ടിങ് വന്നിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 പ്രൈസ് ഓഫറിൽ 550. നമുക്ക് ജെൻസിന്റെ ഷർട്ടിന്റെ കളക്ഷൻസ് കാണാം. ഭയങ്കര ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പല റേഞ്ചിലുള്ള ഷർട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. 299 എന്നൊരു ഒറ്റ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് കാണാം, നമുക്ക് കാണാം. ഫസ്റ്റ് വരുന്നതാ ഇതേപോലെ എന്താ പറയുക, നല്ലൊരു ലൈറ്റ് പീച്ച് കളറിൽ ഇതേപോലെ ചെക്ക് ആട്ടോ വരുന്നത്. എനിക്ക് വേറെ ഏത് കാണിക്കാൻ പറ്റില്ല, ഇങ്ങനെ വെച്ച് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ സ്ലീവ് ആണേ. ഇതാ ബാക്ക് ഇങ്ങനെയാണ്. പ്രൈസ് 299. പോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. 299 ആണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീനിൽ ഇതേപോലെ ചെക്ക് ആട്ടോ മോഡല്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല അടിപൊളി ഒരു ഷർട്ടാണ്. ഇതേപോലെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്, കോളർ ഉണ്ട്, ഇതൊന്നും പറയണ്ടല്ലോ, ഷർട്ടിന് ഇതൊക്കെ ഉണ്ടല്ലോ. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ്. ബാക്ക് ഇതാ ഇങ്ങനെയാണ്. 299. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ഓറഞ്ച് അല്ല, പിങ്ക് ചേർന്നൊരു കളറാട്ടോ വരുന്നേ. ഇതാ ഇങ്ങനെയാണേ. ഇതാ full sleeve 299. Next വരുന്ന നല്ലൊരു ബ്ലൂ ആട്ടോ. അതിൽ ഇതേപോലെ നോക്കിയേ, ചെറിയ വൈറ്റ് കുഞ്ഞു കുഞ്ഞു പ്രിന്റ് വരുന്നുണ്ടേ. നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. 299. ഇതാ ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ആട്ടോ. നല്ലൊരു ഗ്രേ കളറാട്ടോ, ലാവൻഡറിഷ് ഗ്രേ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ആട്ടോ. ഇതാ ഇങ്ങനെയാണേ ക്ലോസർ വരുമ്പോൾ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ലൊരു ലൈറ്റ് പിങ്ക്, പിങ്ക് അല്ല റോസ് കളറ്. ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേ കളറാട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ജെൻസിൻ്റെ ഐറ്റംസ് കാണിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഉണ്ടാകുവാണെങ്കിൽ അടിപൊളി ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്ന കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ യെല്ലോയും ഗ്രീനും കൂടി വരുന്ന ദാ ഇതുപോലത്തെ ഒരു പ്രിന്റ് ആട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. 299. ഇത് വരുന്ന ഈ രീതിയിലൊരു പ്രിന്റ് ആട്ടോ വരുന്നത്. 299 പ്രൈസ് വരുന്നുള്ളൂ. ഫുൾ സ്ലീവ് ആണ്. സൈസ് ഞാൻ പറയാൻ വിട്ടുപോയി. സ്മോൾ മുതൽ XL size വരെ ആട്ടോ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ബിഗ് സൈസ് ഇല്ല, സ്മോൾ മുതൽ XL വരെ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പ്രിന്റ് അത് നിങ്ങൾക്ക് അറിയാമല്ലോ. നമുക്ക് ജസ്റ്റ് നോക്കാം.
നെക്സ്റ്റ് വരുന്ന റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള പ്രിന്റ് ആട്ടോ. അതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ പ്രിന്റ് ആട്ടോ. ഇതാ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു peach and dark navy blue ആട്ടോ. ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ നേവി ബ്ലൂവിൽ ഇതേപോലത്തെ ലൈൻ ലൈനായിട്ട് വരുന്ന മോഡലാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. 299. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല പ്യുവർ വൈറ്റിൽ ഇതാ ഇതേപോലത്തെ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. Only 299, full sleeve ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് പ്ലെയിൻ ഷർട്ട് ആട്ടോ. ഒറ്റ കളറാണ്, പീച്ച് ആട്ടോ കളറ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് പ്യുവർ വൈറ്റ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ചെക്ക് ഷർട്ട് ആട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. 299. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. അതിൽ ഇതേപോലത്തെ കുഞ്ഞ് പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. 299. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഓറഞ്ചിഷ് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതാ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ഒരു കാക്കി പോലത്തെ കളറാട്ടോ. അതിലിതാ ഇതേപോലത്തെ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഇതാ ഒരു ചിക്കു ഷെയ്ഡ് ഇല്ലേ, ആ കളറാട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ലൈറ്റ് ബ്ലൂവിൽ ഇതാ ഇങ്ങനെയാട്ടോ ലൈൻ ലൈനായിട്ടാണ് വരുന്നത്. ഇതെല്ലാം റെഡി ടു ഡെസ്പാച്ച് ആട്ടോ. ഇത് ഓർഡർ ചെയ്താൽ പിറ്റേ ദിവസം തന്നെ ഇവിടുന്ന് ഐറ്റം കയറി പോകുന്നതായിരിക്കുമേ. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ലൈൻ ലൈനായിട്ട് വരുന്ന ഒരു ഷർട്ടാട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ നല്ല അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷൻസ് ഒന്ന് ഫസ്റ്റ് ടൈം നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൈസ് നോക്കി തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഞാൻ സൈസ് പറഞ്ഞല്ല പോയത്, നിങ്ങൾ സൈസ് ചോദിച്ചാൽ മതി. എക്സിക്യൂട്ടീവ്സ് സൈസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സൈസ് നോക്കി മാത്രം പർച്ചേസ് ചെയ്യുക, കാരണം റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. 299 എന്ന് പറയുന്ന ഏറ്റവും ഒരു ലോ പ്രൈസിലും അതുപോലെ തന്നെ 900 950 രൂപ ആ റേഞ്ചിലുള്ള കുർത്തീസ് 550 550 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് സൈസ് നോക്കി മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിവിടുന്ന് നിങ്ങൾ ഓർഡർ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മളിവിടുന്ന് ഇന്നിപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് എല്ലാം നാളെ തന്നെ ഇവിടുന്ന് കയറി പോകുന്നതായിരിക്കും. അപ്പം നാളെ 1:30-ക്ക് നമുക്ക് കാണുന്ന നല്ല അടിപൊളി ഒരു പാറ്റേണിലുള്ള കുർത്തീസിൻ്റെ കളക്ഷൻസ് ആട്ടോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്ത് തന്നെ കാണണം 1:30-യുടെ വീഡിയോ, കാരണം അത്ര അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നമുക്കിത് നാളെ കാണാം കേട്ടോ. Thank you.